ഇന്ന് ഒരു പഴയ പാട്ട് പാടുകയാണ്. നമസ്കാരം. എല്ലാവരും കേൾക്കണം, ലൈക്ക് അടിക്കണേ. തെക്കുംകൂറടിയാത്തി തളിര് പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ട് കൂടെ പുള്ളോനും പാടാൻ പോയി. തെക്കുംകൂറടിയാത്തി തളിര് പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ട് കൂടെ പുള്ളോനും പാടാൻ പോയി. നാല് കെട്ടിന്റെ തെക്കിനി മുറ്റത്ത് നാഗപ്പാലാതൻ തണലത്ത്, നാലു കെട്ടിന്റെ തെക്കിനി മുറ്റത്ത് നാഗപ്പാലാതൻ തണലത്ത്, മണ്ണാർശാലയിലായില്യത്തിനാളിൽ മഞ്ഞൾ കൊണ്ട് കളമെഴുതി പെണ്ണ് മഞ്ഞൾ കൊണ്ട് കളമെഴുതി. തെക്കുംകൂറടിയാത്തി തളിര് പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ട് കൂടെ പുള്ളോനും പാടാൻ പോയി. കുളി കഴിഞ്ഞിറനും ചുറ്റിക്കൊണ്ട് കുറുമൊഴി മുല്ലപ്പൂ ചൂടിക്കൊണ്ട്, കുളി കഴിഞ്ഞിറനും ചുറ്റിക്കൊണ്ട് കുറുമൊഴി മുല്ലപ്പൂ ചൂടിക്കൊണ്ട്, ഇടതു കൈയിലൊരു പൂക്കുലയേന്തി കളത്തിൽ തുള്ളിയ കന്നിപ്പെണ്ണ്, ഞാൻ കളത്തിൽ തുള്ളിയ കന്നിപ്പെണ്ണ്. തെക്കുംകൂറടിയാത്തി തളിര് പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ട് കൂടെ പുള്ളോനും പാടാൻ പോയി, കൂടെ പുള്ളോനും പാടാൻ പോയി.